പേരൻസ് സാധാരണ പറയാറുള്ള ഒരു കാര്യമാണ്, തൻ്റെ കുട്ടിക്ക് ബുദ്ധിക്ക് ഒരു കുഴപ്പമില്ല, അവൻ പഠിക്കാത്തത് അവന് മടിയായതുകൊണ്ടാണ്. പഠിക്കാൻ പറഞ്ഞാൽ തന്നെ ദേഷ്യം, ഏത് സമയവും കളിച്ച് നടന്നാൽ മതി, അല്ലെങ്കിൽ ഫോൺ യൂസ്. ഇത് ശരിക്കും മടിയായിരിക്കുമോ കാരണം? എന്നാൽ ഇതിന് കാരണം LearningDisabilities അല്ലെങ്കിൽ ഡിഫിക്കൽട്ടീസ് ആകാം. അതായത് കുട്ടിക്ക് ബുദ്ധിക്ക് യാതൊരുവിധ കുഴപ്പവും ഉണ്ടാവില്ല, പ്രാക്ടിക്കലി എല്ലാ കാര്യങ്ങളും കുട്ടി ചെയ്യുന്നുണ്ടാവും, സ്പോർട്സിലും ആർട്സിലും ഒക്കെ മിടുക്കരായിരിക്കും. എന്നാൽ പഠിക്കുന്ന കാര്യത്തിൽ വരുമ്പോൾ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കാം. അതായത് വായിക്കാനുള്ള ബുദ്ധിമുട്ട്, അക്ഷരങ്ങൾ കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ സെൻറ്റൻസ് കറക്റ്റായിട്ട് വായിച്ച് അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടും കുട്ടിക്കുണ്ടായേക്കാം. അതേപോലെ റൈറ്റിങ്ങിൽ വരുമ്പോൾ പെൻസിൽ ഗ്രിപ്പ് കറക്റ്റായിട്ട് പിടിക്കാനും അതേപോലെ തന്നെ എഴുതുമ്പോൾ ഒത്തിരി സമയമെടുത്ത് കോപ്പി ചെയ്യാനും നോട്ട്ബുക്സ് കംപ്ലീറ്റ് ചെയ്യാനും കുട്ടിക്ക് ബുദ്ധിമുട്ട് വന്നേക്കാം. അതുപോലെ തന്നെ കോപ്പി ചെയ്താലും എഴുതിയാലും സ്പെല്ലിംഗ് മിസ്റ്റേക്സ് കൂടുതലായിട്ട് വരിക, ലെറ്റേഴ്സ് തമ്മിൽ തിരിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടായേക്കാം. അതുപോലെ മാത്സിൽ വരുമ്പോൾ നമ്പേഴ്സ് എഴുതാനുള്ള ബുദ്ധിമുട്ട്, നമ്പേഴ്സ് തന്നെ തിരിഞ്ഞു പോവുക, കോൺസെപ്റ്റ്സ് ആയിട്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഒക്കെ പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിക്കാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടായേക്കാം. അതേപോലെ തന്നെ വേർഡ് പ്രോബ്ലംസ് വായിക്കാനും അല്ലെങ്കിൽ അത് മനസ്സിലാക്കി ആൻസേഴ്സ് എഴുതാനും കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരും. ഇതൊക്കെ തന്നെ ബ്രെയിൻ പ്രോസസ്സിങ്ങിൻ്റെ ഡിഫറൻസസ് കാരണമാണ് ഉണ്ടാകുന്നത്. ശരിയായ രീതിയിലുള്ള ഒരു സൈക്കോളജിക്കൽ അസസ്മെൻറ്റിലൂടെ ഇത് മടിയാണോ അല്ലെങ്കിൽ LearningDisabilities ആണോ എന്നുള്ളത് മനസ്സിലാക്കാനായി സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിൻ്റെ നേതൃത്വത്തിലുള്ള റെമഡിയൽ ട്രെയിനിങ്ങും അത്യാവശ്യമാണ്.
Jeevaniyam. മനസ്സിനും തനുവിനും Jeevaniyam, നിലവിലും ഉയിരിലും Jeevaniyam.